കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാനത്തിൽ മന്നത്ത് പത്മനാഭൻ നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്ന് പ്രമുഖ സാഹിത്യകാരൻ വി ആർ സുധീഷ് പറഞ്ഞു. കേശവപുരി ഹിന്ദു സേവാ കേന്ദ്രം അത്താണിക്കൽ ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച മന്നം ജയന്തി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിന്റെ കൂടെ നായർന്നോ നമ്പൂതിരിന്നോ പിള്ള എന്നോ ചേർക്കാമായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ നമ്പൂതിരി, അദ്ദേഹം പിള്ള കുടുംബത്തിൽപ്പെട്ട ആളാണ്. പക്ഷെ അദ്ദേഹം അത് ചേർത്തില്ല. അങ്ങനെ ഒരു വാൽ തന്റെ പേരിന്റെ കൂടെ അദ്ദേഹം കൊണ്ടു നടന്നു. അദ്ദേഹം മന്നത്ത് പത്മനാഭൻ എന്നുള്ള പേരിൽ തന്നെ അറിയപ്പെട്ടു. അങ്ങനെ ലോകത്തോട് പറഞ്ഞു. എന്നിട്ട് നായർ സർവീസ് സൊസൈറ്റിക്ക് രൂപം കൊടുക്കുകയും തന്റെ സമുദായത്തിനകത്തുള്ള എന്തൊക്കെ ദുരാചാരങ്ങളുണ്ടോ അതൊക്കെ ഇല്ലാതാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അതാണ് മന്നത്തിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. നമ്മളിന്ന് ഗുരുദേവന്റെ പ്രാർത്ഥനയിലാണ് തുടങ്ങിയത്. ദൈവദശകം പാടിക്കൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. ദൈവദശകത്തിൽ ഗുരുദേവൻ പറയുന്നുണ്ട്, ഗുരുദേവൻ അഭ്യർത്ഥിക്കുന്നുണ്ട്, ഭഗവാനെ ജയിക്കുക, ജയിക്കുക ഭഗവാനെ. സാധാരണ നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുള്ളത് നമ്മളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഭഗവാനെ ഞങ്ങളെ ജയിക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. ഒരു മറിച്ചല്ല, ഭഗവാനെ അങ്ങ് ജയിക്കണമെന്ന് പറയും. കാരണം അങ്ങ് ജയിച്ചാലേ ലോകത്തിന്റെ സ്ഥിതി ഭദ്രമാവുകയുള്ളൂ.
ഗുരുദേവൻ സമാരംഭം കുറിച്ച നവോത്ഥാനത്തിന്റെ കൈവഴികളിൽ നിന്ന് ലഭിച്ച ഊർജമാണ് ഇന്നത്തെ നമ്മുടെ കേരളത്തിന്റെ മുന്നേറ്റത്തിന്റെ അടിസ്ഥാനമെന്നും അദ്ദേഹം പറഞ്ഞു.
സംഘടനാ പ്രവർത്തനം ആരംഭിച്ചത് സംഘടനാപരമായാണ്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച സാഹിത്യ മേഖലയിലെ സ്വന്തമായ ഒരു സ്ഥാനം ആർജിച്ചു മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹത്തെ വിരാജിച്ചിരുന്ന ഈ ഒരു ഒരേക്കറോളം വരുന്ന ഈ ഒരു പുണ്യപാവനമായ സ്ഥലം, മഹാഗുരുവിന്റെ അവധൂത കാലഘട്ടത്തിൽ ഗുരു വന്നു എന്ന് വിശ്വസിക്കുന്ന സ്ഥലം, മഹാഗുരു
പരിപാടിയിൽ കേശവപുരി ഹിന്ദു സേവാകേന്ദ്രം ചെയർമാൻ സുധീഷ് കേശവപുരി അധ്യക്ഷത വഹിച്ചു. എസ് എൻ ഡി പി യോഗം കോഴിക്കോട് യൂണിയൻ പ്രസിഡന്റ് ഷനൂപ് താമരക്കുളം, ജില്ലാ കോൺഗ്രസ് committee vice president advocate M Rajan, P K Bharathan, K V Shobha, Leela Vimaleshan, Mani V P, Parthan P K, Manoj P, Ranjith K, Smitha A T തുടങ്ങിയവർ പ്രസംഗിച്ചു.
Aruvippuram Nidhi ലിമിറ്റഡിന്റെ.